ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ചോറിന്റെ കറി ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു പച്ചമീൻ കറി, സാമ്പാർ, കാബേജ് തോരൻ, കൂൺ മപ്പാസ്, മഷൂറും മപ്പാസ്. അങ്ങനെ ഇത്രയും കറി മാത്രമേ ഞങ്ങൾക്കുള്ളൂ. കാബേജ് തോരനെ ഇച്ചിരി ലേശം ഇഞ്ചി ഇട്ട അരിഞ്ഞ് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കൊടംപുളിയിട്ട് വെച്ച നല്ല പച്ചമീൻ കറി. ഇത് കൂൺ മപ്പാസ്. തേങ്ങ അരച്ച് കാബേജ് തോരൻ വെച്ചു, ഇഞ്ചി ഇച്ചിരി ഇട്ട്. പരിപ്പിട്ടൊരു സാമ്പാറും വെച്ചു. ഇതാണ് ഇന്നത്തെ ചോറിന്റെ കറി കൂട്ടുകാരെ. സാമ്പാർ, കാബേജ് തോരൻ, മീൻ കറി.